മടിയൻ കേക്കടവൻ തറവാട് മേൽമാട് നിർമ്മാണ പ്രവൃത്തികൾക്ക് തുടക്കമായി. കുറ്റിയടിക്കൽ ചടങ്ങ് നടന്നു.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.
യാദവ തറവാടുകളിൽ പ്രസിദ്ധമായ മടിയൻ കേക്കടവൻ വീട് തറവാട് മേൽമാട് നിർമ്മാണത്തിന്റെ ഭാഗമായുള്ള കുറ്റിയടിക്കൽ ചടങ്ങും നിധിശേഖരണത്തിനും തുടക്കമായി. തറവാട്ടംഗങ്ങളുടെ കൂട്ടപ്രാർത്ഥനയ്ക്ക് ശേഷം നടന്ന കുറ്റിയടിക്കൽ ചടങ്ങിന് ചാലിങ്കാൽ ചെക്യാർപ്പ ശശിധരൻ ആചാരി കാർമ്മികത്വം വഹിച്ചു. കീഴൂർ മൊയ്തീൻ കുഞ്ഞി എഞ്ചിനീയറുടേതാണ് മേൽമാടിന്റെ രൂപകൽപ്പന. കുറ്റിയടിക്കൽ ചടങ്ങിനു ശേഷം തറവാട്ടിൽ നടന്ന പൊതുയോഗത്തിൽ നിധിശേഖരണത്തിന് തുടക്കമായി. തറവാട്ടിലെ ഗോപാലൻ ഭണ്ഡാരിയച്ചൻ തറവാട് അംഗങ്ങളിൽ നിന്നും തുക ശേഖരിച്ചുകൊണ്ട് നിധിശേഖരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. തറവാട് പ്രസിഡന്റ് കെ രവിവർമ്മൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. മാതൃസമിതി പ്രസിഡന്റ് കല്യാണി പെരിയ, കൂക്കൽ ബാലകൃഷ്ണൻ, കൂക്കൽ രാഘവൻ, ഗണേശൻ വെള്ളരിക്കുണ്ട്, കെ വി നാരായണൻ കാരക്കുഴി, നാരായണൻ അള്ളംകോട് എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി ശിവപ്രസാദ് ഇരിയ സ്വാഗതവും ട്രഷറർ സാവിത്രി മടിയൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.